Hello, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ മിക്ക വ്ളോഗ്സിലും ഇൻട്രോ ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു റബ്ബറും തോട്ടത്തിൻ്റെ സീനറിയാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ വിചാരിച്ച് കാണും ഇതെന്തിനാ ഇത് ഇൻട്രോ വീഡിയോ ഇങ്ങനെ ഈ റബ്ബറും തോട്ടം ഫുള്ള് കാണിക്കണേന്നുള്ളത്. എന്താണെന്ന് എനിക്കും അറിയാൻ പാടില്ല. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു തോട്ടം ഇങ്ങനെ ഇത്ര പീസ്ഫുള്ളായിട്ടുള്ള ആ ഒരു രീതിയിൽ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി കാണിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റു ഞാനും ഡോണും. ഏതപ്പൻ ഇതുവരേക്ക് എണീറ്റിട്ടില്ല. സാധാരണ ഏതപ്പനാണ് ഫസ്റ്റ് എണീക്കാറുള്ളത്. ആശാൻ ഇന്നലെ രാത്രി അത്ര വലിയ രസത്തിലല്ല ഉറങ്ങിയത്, അത് കാരണം ലേറ്റായിട്ടാണ് എണീക്കുന്നത്. ഡോണു ആണെന്നുണ്ടെങ്കിൽ എണീറ്റു, എൻ്റെ കയ്യിലിരുന്നതാണ്. പപ്പ പള്ളിയിൽ നിന്ന് തിരിച്ചു വന്ന് അപ്പാപ്പനെ കണ്ടപ്പോഴത്തേക്കും പിന്നെ അപ്പാപ്പൻ്റെ അടുത്തേക്ക് പോയി. അപ്പാപ്പൻ്റെ തോള് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര നേരം ഉറങ്ങിയെന്ന് പറഞ്ഞാലൊരു കാര്യമില്ല. അപ്പാപ്പൻ്റെ തോള് കിട്ടിക്കഴിഞ്ഞതാ ഇതേപോലെ അങ്ങോട്ട് ചാഞ്ഞങ്ങോട്ട് കിടക്കും. ഇതാണ് കേട്ടോ ഇവിടുത്തെ പതിവ്. എന്തോരം നല്ല രീതിക്ക് ഉറങ്ങിയാലും അപ്പാപ്പൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചായ്വ് അവന് കൂടുതലാണ്. അപ്പോൾ പപ്പ ടാറ്റ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചാഞ്ഞ് കിടന്ന ആൾ തല പൊക്കിയിട്ടാ. ആശാനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തുള്ളി നടക്കാനായിട്ട്, വണ്ടിയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു തവണ ഒന്ന് കൊണ്ടുപോയതാണ്, പിന്നെ ആൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ പപ്പയുടെ കൂടെ ഇങ്ങനെ സർക്കിറ്റ് അടിച്ച് നിന്നപ്പോഴത്തേക്കും അവൻ കാറ് കണ്ടു. പിന്നെ കാറിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിടുക്കാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊക്കെ. മുമ്പൊന്നും അവൻ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ, വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക് ട്രാവൽ ചെയ്യാനൊന്നും. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതായി വരികയല്ലേ, ആൾക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള മഴക്കാരുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ചവറും കാര്യങ്ങളൊക്കെ മുറ്റമൊന്ന് അടിച്ചു വാരാം എന്ന് വിചാരിച്ചിട്ട് മണ്ണിന് നോവാത്ത രീതിയിൽ അടിച്ചു വാരാണ് കേട്ടോ. കാരണം മെറ്റലിട്ടിരിക്കുന്നത് പോവാനും പാടില്ല, ചവറൊട്ടും പോവുകയും വേണം. അപ്പം അങ്ങനത്തെ രീതിയിലാണ് ഞാൻ അടിച്ചു വാരുന്നത്. അപ്പം പിന്നെ ഞാൻ എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും ഇതേപോലെ നേരത്തെ എണീക്കുന്ന സന്ദർഭങ്ങളിൽ ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചെല്ലാറുണ്ട്. പിന്നെ അമ്മ ദാ രാവിലെ തന്നെ എണീറ്റ് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡോണുവിനാണെന്നുണ്ടെങ്കിൽ അപ്പാപ്പൻ്റെ മൊട്ടത്തല കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, അതിൽ കിടന്നിട്ട് പാട്ട് പാടി ഇങ്ങനെ കളിച്ചോളും. പിന്നെ കണ്ണട കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. മുമ്പ് ഏതപ്പൻ കുഞ്ഞായിരുന്ന സമയത്ത് ഏതപ്പനായിരുന്നു കേട്ടോ ഈ കണ്ണട ഭ്രാന്ത് ഉണ്ടായിരുന്നത്. ഒരു രണ്ട് മൂന്ന് തവണ അപ്പാപ്പയുടെ കണ്ണട അവൻ താഴേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്തോ ഭാഗ്യവശാൽ പൊട്ടിയിട്ടില്ല കേട്ടോ ഇതുവരേക്കും. അതേപോലെ തന്നെയാണ് ഡോണു. അപ്പാപ്പൻ്റെ ഈ മൊട്ടത്തലയും അതേപോലെ തന്നെ കണ്ണടയും കിട്ടിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഇടൂല. ഏതപ്പൻ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏതപ്പൻ അങ്ങനെ കണ്ണട പിടിച്ച് വലിക്കലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ദാ ഡോണു അതിനപ്പുറമായിട്ട് പിടിച്ച് വലിക്കുകയും ചെയ്യും. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ താഴെ വീണിട്ടില്ല, ദാ ഇതെങ്ങനെ വലിച്ചു പിടിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഏതപ്പൻ എണീറ്റിട്ടുണ്ട്. ഏതപ്പൻ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മളു എന്നൊരു വിളിയുണ്ട്. അമ്മളു എന്നുള്ള വിളി അമ്മാമ്മനെ വിളിക്കുന്നതാണ് കേട്ടോ. നേരെ പോയി അമ്മാമ്മ അവനെ പൊക്കിയെടുത്തിട്ട് ഫേസ് വാഷും കാര്യങ്ങളും ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ, പാമ്പേഴ്സൊക്കെ മാറ്റിയിട്ട്. പിന്നെ അവിടെ നിന്ന് പ്രാർത്ഥനയാണ് കേട്ടോ. ആശാന് ഇന്ന് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കാരണം ക്യാമറയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ എന്തിട്ടാ ഈ അമ്മ ക്യാമറയും പിടിച്ച് നിൽക്കണേന്നുള്ള മൈൻഡിലായിരുന്നു എന്ന് തോന്നുന്നു. വലിയ ഉഷാറുണ്ടായിരുന്നില്ല ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ.
പിന്നെ ഞാനും ഡോണും കൂടി രാവിലെ ഒരു മോർണിംഗ് വാക്ക് നടത്താമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അത്ര വലിയ വെയിലുമില്ല, എന്നാൽ തണലും ഒക്കെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് അവനെയും കൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് ശാന്തമായിട്ടുള്ള ടൈം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നടക്കാനായിട്ട്. പിന്നെ എൻ്റെ ഫേസിലാണെന്നുണ്ടെങ്കിൽ വീണ്ടും പഴയ പോലെ കുരുവൊക്കെ വന്നു. എന്താണെന്നറിയില്ല, പെട്ടെന്നായിരുന്നു എല്ലാം. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഡൗട്ട്ഫുള്ളാണല്ലോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതാ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ അവന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഏതപ്പനും അമ്മയും ഛേ അമ്മാമ്മയും കൂടി ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെയാണ്, എനിക്ക് ഇടയ്ക്ക് വെള്ളി വീഴും. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്, വെള്ളി വീണ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ബാക്ക് അടിക്കണം. അപ്പോൾ ഗൈസ് നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ദാ അവർ രണ്ടുപേരും ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. നമ്മൾ ആരെങ്കിലും കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പനെ അങ്ങോട്ട് കൊഞ്ചൽ കൂടും, പിന്നെ ഒന്നും പറയുകയും വേണ്ട. രാത്രിയൊക്കെ ഏതപ്പന് അമ്മാമ്മയുടെ കവിളിതാ ഇങ്ങനെ പിച്ചി നുറുക്കിയിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. എല്ലാ ദിവസവും അങ്ങനെ തന്നെ കേട്ടോ. ഉറക്കം കിടത്തിയിട്ടുണ്ടെങ്കിൽ കുറേ നേരം ഇതേപോലെ മുഖത്ത് അവരുടെ അമ്മയുടെ മുഖത്ത് അവൻ്റെ രണ്ട് കൈയും ഉണ്ടാവും. ആ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലിങ്ങനെ പിച്ചി പിച്ചി പിച്ചിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മയും അവനും കൂടി മോർണിംഗ് വാക്കിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പം എന്നെ അമ്മ വാ വാ എന്നും പറഞ്ഞിട്ട് വിളിക്കണതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ അവനെയും കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അവനൊക്കത്തിരിക്കണേയായിരുന്നു, കാരണം അവന് കാലുമ്മ മണ്ണ് ആവണത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ഇറങ്ങ ഇറങ്ങുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആശാൻ ഇറങ്ങിയായിരുന്നു. പിന്നെ ഫുള്ള് ഞങ്ങൾ തമ്മിലുള്ള കളിയും ചിരിയും പരിപാടികളൊക്കെയാണ് കേട്ടോ. അവന് ഈ കാലുമ്മ മണ്ണ് പറ്റണതോ വെള്ളം പറ്റണതോ, അതായത് ഷൂ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിരിക്കണം, വെള്ളമൊന്നും പാടില്ല, അങ്ങനെയൊക്കെ കുറേ നിബന്ധനകളുണ്ട് കേട്ടോ. കല്ല് കുത്താൻ പാടില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ സംഭവം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഊരിപ്പിക്കും കേട്ടോ. പിന്നെ അതാ ഏതപ്പൻ ഓരോ ചെടികളുടെ അടുത്തും കഥകളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതേപോലെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നിന്ന് സർക്കിറ്റ് അടിക്കണത്. മറ്റേത് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് മുറ്റമൊക്കെ ആകെ ചെളി കുത്തി റബ്ബറിൻ്റെ ഇലകളൊക്കെ വീണിട്ട് ആകെ നാശകുശായിട്ടിരിക്കണ കാരണം ഇവനൊട്ട് ഇറങ്ങിയില്ല. അവനങ്ങനത്തെ ആ ഒരു പ്രദേശത്ത് ഇറങ്ങാൻ വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ ചെളി പറ്റാൻ പാടില്ല, അത് പറ്റാൻ പാടില്ല എന്നൊക്കെ കുറേ ഇതുണ്ട്. അങ്ങനെ ദാ ഈ അപ്പൂപ്പൻ ഏതപ്പനും ഭയങ്കര ഇഷ്ടമുള്ള അപ്പൂപ്പനാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാണ് അവൻ. ആ ചേട്ടൻ ഉമ്പനെ കൊണ്ട് വരുമ്പോഴത്തേക്ക് ഇവൻ നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഐഷു ആണെന്നുണ്ടെങ്കിൽ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഐഷുവിനെ പൊക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. പിന്നെ ഐഷുവിൻ്റെ കൂടെ ഇരുന്ന് കളിയും ബഹളമൊക്കെയാണ് കേട്ടോ. ഐഷുവിൻ്റെ പനിയൊക്കെ മാറി സെറ്റായിട്ട് വരികയാണ്. അങ്ങനെ ഞാൻ എന്താ റെഡിയായി. ഞാൻ മാത്രമല്ല എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ചാച്ചൻ്റെ ടീഷർട്ടാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടാവും ഇതേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ടീഷർട്ടും ജീൻസൊക്കെ ഇട്ടിട്ട്. കാരണം കൂടുതലും മെറ്റേണിറ്റി വെയേഴ്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഡെലിവറിയും പ്രഗ്നൻസിയൊക്കെ ആയ കാരണം. ഇപ്പം ഞാൻ ചാച്ചൻ്റെ ടീഷർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ജസ്റ്റ് അതൊന്ന് ഇട്ടതാണ്, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്നെ പോലെ കെട്ടിയന്മാർ ടീഷർട്ട് ഇങ്ങനെ ലൂസ് ടീഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് സർപ്രൈസാണ് കേട്ടോ. വരുന്ന വീഡിയോസിലൊക്കെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ദൈവം സഹായിച്ച് എല്ലാം ഭംഗിയായി തീർന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയിലാണ് കേട്ടോ. എൻ്റെ പപ്പ വർക്ക് ചെയ്യുന്നത് പുത്തമ്പള്ളിക്ക് അടുത്തുള്ളൊരു ജ്വല്ലറിയിലാണ്, മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പപ്പയ്ക്ക് പപ്പയുടെ ജ്വല്ലറി ഷോപ്പിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളിയിലും കയറി. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഉൾഭാഗം കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു ചർച്ചാണ്. അങ്ങനെ കുറേ നേരം അതിൻ്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ചു, പിന്നെ കുർബാനയൊക്കെ കൂടി.
ഇതൊക്കെ പിടിക്കും പിടിക്കും.
ഡോണു ഡോണു ഗോൾഡൻ കളറ്. അല്ലെങ്കിലും നമ്മുടെ അമ്മമാരെങ്ങനെയാണല്ലേ, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതേപോലെ ഷെയ്സമ്മ അതെ കത്തിയും കോടാലിയൊക്കെ എടുത്തിട്ടാണ് വന്നേക്കണത്. ഞങ്ങൾക്ക് വിശപ്പ് വെളി ഞങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടാണ് അമ്മ വന്നേക്കണേ.
അവരൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പഴംപൊരി, ദോശ, വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണം.
നമുക്കങ്ങോട്ട് തിന്നാൻ മാത്രം മതി അല്ലേ? ഇതപ്പാ ഇതിപ്പാ അല്ലേ? ഓ ഇതിപ്പം ഭയങ്കര ഡിമാൻഡില്ല. അമ്മ കൈ അവൻ ഒറ്റ പിടുത്തായിരിക്കും കേട്ടോ പിടിക്കുക.
എന്ത് നോട്ടെ. ആ
നമ്മുടെ ഡോണുവിന് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നും തിന്നില്ല, അതങ്ങനെ വരണം. ദോശ പാത്രമൊക്കെ വീട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണേ. പുറത്ത് പോകുമ്പോൾ പുറത്തുനിന്നുള്ള ഫുഡൊന്നും അങ്ങനെ പിള്ളേരുള്ള കാരണം കഴിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അമ്മ എല്ലാം വീട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കി കൊണ്ടുവന്നേക്കാണ് ഗൈസ്.
പഴംപൊരി ഇവര് തിന്നു കഴിഞ്ഞോട്ടാ.
ഒരു പാത്രം നിറച്ച് പഴംപൊരി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു കഴിഞ്ഞ്.
പഴംപൊരി ഉണ്ടായി, അതവര് കഴിച്ചു.
അങ്ങനെ അമ്മ കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ ഫുൾ പോസ്റ്റായിരുന്നു. കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല. അങ്ങനെ ഏതപ്പനെയും കൊണ്ട് പള്ളിയുടെ ആ ഒരു ഗ്രൗണ്ട് ഫുള്ള് കറങ്ങിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കറങ്ങി. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ സ്വർഗം കിട്ടിയ പോലെയാണ്. വലിയൊരു ഗ്രൗണ്ട്, വലിയൊരു പ്ലേസാണ് അവന് കിട്ടിയത് ഇങ്ങനെ നടക്കാനായിട്ട്. അങ്ങനെ ദേ ഡോണും ആണെന്നുണ്ടെങ്കിൽ ഐഷുമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. ഏതപ്പന് ഇത്രയും വലിയൊരു ഗ്രൗണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ചെക്കനെ എന്ത് ചെയ്യണമെന്നുള്ള ഇതായിപ്പോയി. പിടിച്ചിട്ട് അങ്ങോട്ട് കിട്ടണില്ല. ഇവിടെ നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടും, അതേപോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ.
ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കേ. Good boy. അടുത്ത പാട്ട് പാട്. കാക്കേ കാക്കേ പാട്. കറങ്ങി നടക്കന്നെ ഗൈസ്. അങ്ങനെ എൻ്റെ മുഖത്തെ കുരുക്കൾ കാരണം ഞാനിപ്പോൾ മാസ്കൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. വീണ്ടും പഴയ പോലെ കുരുവും കാര്യങ്ങളൊക്കെ വന്നേക്കാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് പുത്തമ്പള്ളിയിലാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.